എല്ലാവരും നല്ലപോലെ വെള്ളം ഒഴിക്കുക. ആ, എന്റെ കുളി കഴിഞ്ഞു, എന്റെ മേത്ത് ഒഴിക്കണ്ട. എല്ലാവരും കുളിക്കുക, എന്നിട്ട് ആ കരിയൊക്കെ അങ്ങോട്ട് തേച്ച് കളയാ. അപ്പോ പറഞ്ഞതൊക്കെ എല്ലാവരും കേട്ടല്ലോ. എല്ലാവരും കുളി നിർത്തി ശ്രദ്ധിക്കുക. ഒരു ആറേഴ് മാസത്തിനുള്ളിൽ ഈ നാട്ടിൽ നിന്ന് കളവ് പോയ പല സാധനങ്ങളും ഈ ഒറ്റ ഓപ്പറേഷൻ കൊണ്ട് നമ്മൾ പൊക്കി. കൂട്ടത്തിൽ ചിന്നക്കുറുപ്പിന്റെയും ഭാര്യയുടെയും ക്രൂരത സഹിക്ക വയ്യാതെ മരിക്കാൻ പോയ തങ്കം പോലത്തെ ഒരു പെണ്ണിനെ കിട്ടി.
എന്നാ അടുത്ത ഓപ്പറേഷൻ വേഗം നടത്തിയ വേറൊരു പെണ്ണിനെയും കൂടെ കിട്ടിയെങ്കിലോ?
വെറുതെ തനിക്ക് പണിയില്ലാത്ത.
ഈ കളവ് മുതലെല്ലാം വാരിക്കൂട്ടി കുറുപ്പ് എന്തിനാണാവോ ഇത്രയും കാലം സൂക്ഷിച്ചത്?
വിൽക്കാൻ പേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിലേ എന്തെങ്കിലും മനോരോഗം കാണും. എന്തായാലും നമ്മൾ സൂക്ഷിച്ചിരിക്കണം. തരം കിട്ടിയാൽ അയാൾ അച്ഛനെയും എന്നെയും കൊത്തി നുറുക്കും.
നുറുക്കാൻ വരട്ടടാ. നീ പറഞ്ഞതുപോലെ ഞാനും രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാ. ഒന്നും ഞാൻ മറന്നിട്ടില്ല. അവനും ചിന്നക്കുറുപ്പും പണ്ട് കീരിയും പാമ്പും പോലെയായിരുന്നു. പിന്നെ എപ്പോഴോ അവര് തമ്മിൽ ലോഹിയായി. ഈ ചിന്നക്കുറുപ്പിന്റെ നമ്മൾ കണ്ട സ്വത്ത് മുഴുവനും നീ കട്ടുകൊണ്ടുവന്ന ആ പെണ്ണിന്റെ അച്ഛനുണ്ടാക്കിയതാ. പൂ പോലത്തൊരു മനുഷ്യൻ. പറഞ്ഞിട്ടെന്താ, നല്ല മനുഷ്യന്മാരൊക്കെ നേരത്തെ പോവും. നിന്റെ അമ്മ പോയില്ലേ?
അച്ഛാ അച്ഛാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴയ കാര്യങ്ങൾ പറഞ്ഞ അച്ഛൻ പടി പോലെ ആയ ഞങ്ങൾ പേടിക്കുള്ളൂ.
ആ ആ
എന്റെ കാര്യം നോക്കാൻ അച്ഛനെങ്കിലും ഉണ്ട്. എന്നാ ഞാൻ കട്ടുകൊണ്ടുവന്ന രുക്മിണിക്ക് അച്ഛനുമില്ല അമ്മയില്ല. അത് മറക്കരുത്.
നേരം വെളുക്കാൻ ഇനി അധിക സമയമൊന്നുമില്ല. രുക്മിണിയെ കാണാതായത് സകല കുറുപ്പന്മാരെ അറിയുന്നതിന് മുമ്പ് എന്താ എങ്ങനെയാന്നൊക്കെ ഒന്ന് തീരുമാനിക്കണം.
കുറുപ്പ് നമ്മളെ ഒന്ന് ഇരുത്തിയ പോലെ നമ്മളും കുറുപ്പിനെ ഒന്ന് ഇരുത്തണ്ടേ? കള്ളത്തരത്തെ കള്ളത്തരം കൊണ്ട് മൂടി വെക്കണം. നമുക്ക് രുക്മിണി ഒന്ന് മൂടി വെച്ചാലോ?
അത്രത്തോളം വേണോ കൊച്ചുകൃഷ്ണ? ആൾമാറാട്ടത്തിന് കേസാവില്ലേ?
പിടിച്ചാ കേസാവൂന്ന് ഉറപ്പാ. എന്നാൽ ഇതൊരു സുഖമുള്ള കാര്യമായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഈ കാര്യത്തിൽ ജയിലിൽ പോണ്ടി വന്നാ ഞാൻ അച്ഛൻ ഒറ്റയ്ക്കാക്കൂല, ഞാനും ഉണ്ടാവും കൂടെ. ആ നേരം പുലരുന്നോടെ ചിന്നക്കുറുപ്പിനും തുമ്പശ്ശേരി കുറുപ്പുമാരെയും ശ്രദ്ധിക്കണം.
ഓ
എന്തൊക്കെ സംഗതികൾ എവിടെയൊക്കെ നടക്കുന്നെന്ന് അപ്പപ്പോ എന്നെയും ചെറിയച്ഛനെയും ഇവിടെ വന്ന് അറിയിക്കണം.
ആ
വിചാരിക്കാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും നടന്നാൽ രുക്മിണി നമ്മളിവിടുന്ന് മാറ്റും. പുറത്തെന്ത് നടന്നാലും രുക്മിണി ഒന്നും അറിയാൻ പാടില്ല. അവൾ ഇന്ന് മുതൽ രുക്മിണിയല്ല. ചിന്നക്കുറുപ്പിന്റെ വീട്ടിലെ രുക്മിണിയെ നമ്മളാരും കണ്ടിട്ടുമില്ല.
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ.
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
എവിടെയാ എന്റെ കുട്ടി? ഈ നേരാകുമ്പോഴേക്കും വിളക്ക് കത്തിക്കാറുണ്ടല്ലോ. മോളെ രുക്മിണി.
എന്താ അവിടെ വെളിച്ചാവുമ്പഴേ തള്ളെന്താ കക്കാൻ ഇറങ്ങണേ?
ഏ രുക്മിണി,
എന്തേ ജലപാനം പോലും ഇല്ലാതെ വാശി പിടിച്ച് കഴിയാൻ തുടങ്ങിയിട്ട് ദിവസം കുറെ ആയില്ലേ? പുന്നാര മോക്ക് വിശപ്പിന് എന്തെങ്കിലും കട്ടോണ്ട് കൊടുക്കാനുള്ള പുറപ്പാടാവും. ഒരു മണി മറ്റേ അടുക്കളയിലില്ല. മുഴുവനും വടിച്ചെടുത്ത് രാത്രി പട്ടിക്ക് കൊടുത്തു.
അപ്പൊ ആറേഴ് ദിവസമായോ മോള് ഭക്ഷണം കഴിച്ചിട്ട്?
അയ്യോ, ഈ കുട്ടിക്ക് പനിക്കണുണ്ട്.
ഏ
പേടിച്ചിട്ടായിരിക്കും. പേടിച്ചാ പിന്നെ ഏത് പെണ്ണിനും പനി വരും.
പിന്നെ പെണ്ണുങ്ങളുടെ പനി ഏറ്റം കുറെ കണ്ടല്ലേ.
ദേ മാലതി, ചൂടുവെള്ളത്തിൽ യൂക്കാലിട്ടൊരു കുളി കുളിച്ചാ സകല ക്ഷീണവും പോവും.
നീ പോയി.
അതെ. ആ
ആ
കുളി കഴിഞ്ഞ് രാധയുടെ ഈ ഉടുപ്പൊക്കെ ഇട്ട് മുത്തശ്ശിയെ മനസ്സിൽ അങ്ങോട്ട് ധ്യാനിച്ചിട്ട് മോള് മതിയാവണ വരെ ഉറങ്ങാ. എഴുന്നേക്കുമ്പോ നോക്കിക്കോ, മോള് വേറൊരു രുക്മിണിയായിരിക്കും.
അങ്ങനെ എഴുന്നേൽക്കുകയാണെങ്കിൽ എന്തായാലും ഇനി ആ പേര് വേണ്ട അല്ലേ അച്ഛാ? നേരം വെളുത്താ ഇവള് നാട് വിട്ടുന്ന് ചിന്നക്കുറുപ്പ് അറിയും. പോലീസിൽ പരാതി കൊടുക്കും. ഇവിടെ വന്ന പോലീസ് പിടിച്ചോണ്ടോവാതെ നോക്കണമെങ്കിൽ പേരും വയസ്സൊക്കെ ഒന്ന് മാറ്റണം.
മൊത്തം പെരുമാറ്റമൊക്കെ ഒന്ന് മാറ്റി നല്ല ധൈര്യമുള്ള തൻ്റേടുള്ള പെണ്ണായിട്ട് മാറണം. തുമ്പശ്ശേരി കുറുപ്പിനോടും ചിന്നക്കുറുപ്പിനോടുമാണ് കളിക്കേണ്ടത്, അത് മറക്കണ്ട.
ഈ കുട്ടീനെ ഇവിടെ ഒളിപ്പിച്ചു വെക്കാൻ പോവാ.
ഒളിപ്പിച്ചു വെക്കാൻ ഇതെന്താ തത്തയാണോ ചെറിയമ്മേ? കുതിരയല്ലേ, തനി കുതിര.
ഇവന്റെ ഒരു കുറുമ്പ് വാർത്ത.
അപ്പോ നമുക്ക് പേരിടണ്ടേ? വേഗിട്ട അധികാരിയോടും ബാക്കിയുള്ളവരോടൊക്കെ പറയാം.
ആ, എന്നാ പിന്നെ നമുക്ക് തങ്കമണിന്നിടാം.
ഹാ, അങ്ങനെ ഇപ്പൊ ആരും മണികെട്ടണ്ട.
വേണ്ടെങ്കി വേണ്ട, എന്നാ ശകുന്തളാന്നിടാം. നിന്റെ അമ്മ രാധക്കിടാൻ വെച്ചിരുന്ന പേരാ.
കുന്തളവും കിന്തളവും ഒന്നും വേണ്ട. ഇടിവെട്ട് പോലത്തെ ഒരു പേരാ ഇപ്പൊ വേണ്ടത് അല്ല അച്ഛാ?
എന്നാ തുമ്പശ്ശേരി കുറുപ്പെന്ന് വിളിക്കാം. അത് ഏതാണ്ട് ഒരു ഇടി മാതിരി തോന്നും.
ആ, എനിക്കിഷ്ടമുള്ളൊരു പോലീസുകാരിയുണ്ട്, പങ്കജലക്ഷ്മി.
ആ, ഓ
നാടൻ പേരാ.
ഓ,
നാടനാണെങ്കിലും വിളിക്കുമ്പോ താമരയാണെന്ന് തോന്നും. അതൊരെണ്ണിട്ടാലോ?
വേണ്ട, ആ താമര ഇവിടെ വിരിയണ്ട.
ഓ.
ഏട്ടന്റെ മനസ്സിൽ നല്ല പേരുണ്ടാവും, നമ്മളോട് പറയാഞ്ഞിട്ടാ.
ആ അതെ.
എന്താ അത്?
ദിനകരൻ.
ഹൗ,
അത് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. എനിക്കിപ്പോ പേരില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനങ്ങ് ജീവിച്ചോളും.
ഞാനൊരു പേര് പറയാം, ആർക്കെങ്കിലും ഒന്ന് ഇട്ട് കാണാൻ കൊതിയുള്ള പേരാ.
കൊതിപ്പിക്കാണ്ട് പേര് പറച്ചാ.
ചിന്നമ്മണി. എന്താ അതിട്ടൂടെ?
നല്ല പേരാ, എനിക്കത് മതി.
ആ, പേര് ചിന്നമ്മണി എന്നാണെങ്കിലും ഞാൻ മോളേന്നെ വിളിക്കൂ. വിളി കേട്ടോണം.
എന്റെ ഈശ്വര, ഇനി എവിടെയാ തരേണ്ടത്? അവിടെയൊന്നുമില്ല.
അവൾ എപ്പോഴും ഒളിച്ചിരിക്കാറുള്ള മുറിയിലുമില്ല. ഇനി കിണറ്റിലേ നോക്കാനുള്ളൂ.
ഏ,
അതിലേക്ക് നോക്കാൻ എനിക്ക് പേടിയാ.
അയ്യോ,
നിർത്തടി. നീ പേടിക്കണ്ട ചന്ദ്രപ്പാ, ആ തല മാത്രം ഒന്ന് മാറ്റി വെച്ചോ. ആ വെട്ടിക്കോ ചന്ദ്രപ്പ, നീ പേടിക്കണ്ട, ഞാൻ പുറത്തുണ്ട്.
തരി വെട്ടിയാ വെട്ടിയാ കൊള്ളില്ല, തല താഴ്ത്തി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
സൂക്ഷിച്ചു വെട്ട്. അവനെ തലക്കിട്ട് അങ്ങനെ കൊണ്ടാ ഉണ്ടല്ലേ? എന്നാ വെട്ടി. ആ പിടിച്ചോ.
ആ പൂട്ട് പൊളിഞ്ഞു പൂട്ട് പൊളിഞ്ഞു പൂട്ട് പൊളിഞ്ഞു.
ചന്ദ്രപ്പ, ആ തലയുണ്ട്. എനിക്ക് എണിച്ചോടാ, എണിച്ചോടാ, കിടന്നുറങ്ങണ നീ. എഴുന്ന ഇങ്ങോട്ട് ഇറങ്ങടാ, വേഗം ഇറങ്ങടാ. ആ.
ചന്ദ്രപ്പനെന്തിനാ പെട്ടിയിൽ കയറിയത്?
കയറിയതല്ല, ഇതാരോ അവനെ പാഴ്സലാക്കിയതാ. ഒത്തിരി അധ്വാനിച്ച് ഞാൻ വാരിക്കൂട്ടിയ ഉരുപ്പടികളും ആരോ പൊക്കി.
നീ എന്തിനാടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്. നീ എന്തിനാണ് ആ പെട്ടി കയറി കിടന്നത്? വേറെ പെട്ടിയൊന്നും കിട്ടിയില്ലേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. അതെവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്. നിനക്കും ആ പെട്ടിക്കും നമ്മുടെ പ്രശ്നം എന്താണ്? അതാദ്യം പറ.
എടാ, കൊണ്ടുപോയി കുളത്തിലിട്ട് എണ്ണ തേച്ചൊന്ന് ചവിട്ടി ഉഴി.
ആ ആ ചവിട്ടുന്ന കാര്യം ഞാൻ ഏറ്റി.
പിന്നത്തെ കാര്യം പിന്നെ. ചെല്ലെ ചെല്ലെ ചെല്ലേ.
രുക്മിണിയുടെ പറയടാ, രുക്മിണിയുടെ.
പിന്നെ വിടവനെ,
സത്യം പറഞ്ഞില്ല എല്ലാവരുടെയും തിരിയിടും ഞാൻ. ഇതെന്റെ രുക്മിണിയുടെ ധാവണിയാ. ഇതെങ്ങനെ ഇവിടെ എത്തി? ഇവൻ എന്റെ കുട്ടി എന്താ ചെയ്തേ?
വിട വിടവനെ, പിന്നെ വിടാനാ പറഞ്ഞത്. ജനാർദ്ദന, വെളിക്കിടാ അവനെ. കൊണ്ടുവനെ. നിനക്കെന്താ ചിന്ന പ്രാന്ത് പിടിച്ചോ?
അതെ, എനിക്ക് ഭ്രാന്താ. രുക്മിണിയെ കാണാനില്ല. രാവിലെ മുതൽ ഞാൻ തിരയാ. ഇവിടുന്ന് ഇപ്പൊ അവളുടെ ധാവണി.
പറയടാ, ഈ ധാവണിട്ടോണ്ട് നീ കെട്ടാൻ പോകുന്ന ഇന്നലെ ഇവിടെ വന്നിരുന്നോ?
ഏട്ടനെന്താ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? തുലാം പതിനാറിന് അവൾ ഏതായാലും വരൂലേ, പിന്നെ എന്തിനാ ധാവണി കൊടുത്ത് നേരത്തെ വരുന്നത്? ആ ഒരു ധാവണി ഞാൻ ആദ്യമായിട്ടാ ഇത്ര അടുത്ത് കാണുന്നത്. ഏ ഇതാണ് ധാവണി.
എന്നെ വിട്. എടാ തുമ്പശ്ശേരി, സ്നേഹം നടിച്ചതും പെണ്ണന്വേഷിച്ചതും ഇത് വാടകയ്ക്കെടുത്തുമൊക്കെ പഴയ കണക്ക് തീർക്കാനായിരുന്നു. തീർക്കടാ, ഈ ചിന്നനെന്തിനും തയ്യാറാ.
വേണ്ടടാ,
താക്കോലിട്ട് തുറന്ന ഇതിന് താള് കയറിയത്. ഇതിന്റെ താക്കോലൊരെണ്ണം നിന്റെ കയ്യിലുള്ളത്.
സത്യം പറ ചിന്ന. ഈ കല്യാണം വേണ്ടെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ വല്ല നല്ല ചിന്തയും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്ക്. കല്യാണം നിശ്ചയിച്ചപ്പെടുന്ന വല്ല ഏടാകൂടവും സംഭവിച്ചാൽ ഒരുത്തനെ ഈ കുറിപ്പ് വെറുതെ വിടില്ല. രുക്മിണി ചന്ദ്രപ്പന്റെ പെണ്ണ. ഏത് ചെകുത്താൻ വിചാരിച്ചാലും അതിന് മാറ്റമില്ല. വേണ്ടെന്ന് നീ പറഞ്ഞാലും വേണോന്ന് ഞാൻ പറയും. അവൻ അവളെ കെട്ടും. എന്നെ നാറ്റിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ
വെട്ടി തുണ്ടം തുണ്ടമാക്കും.
എവിടാ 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 അവള് തൂങ്ങിയത്?
എന്റെ അമ്മയുടെ നെഞ്ചത്ത് ശവറക്കാൻ പോലീസ് വരും. എന്തേ കൂടെ പോണോ?
എന്റെ കുട്ടി കൈവിടിഞ്ഞു പോയോ എന്റെ കൃഷ്ണ.
എന്താ ഈശ്വരന്മാരുടെ ഗ്രൂപ്പ് ഫോട്ടോ നോക്കി ഈ സമയത്തൊരു പ്രാർത്ഥന?
മനസ്സിനൊരു ധൈര്യം കിട്ടാൻ വേണ്ടി.
ധൈര്യം കിട്ടാൻ നല്ലൊരു ചായ കുടിച്ചാ പോരെ? രുക്മിണി പറഞ്ഞ ചെറിയമ്മ ചായ തരില്ലേ?
രുക്മിണിയല്ല, ചിന്നമണി.
നമ്മൾ ഇന്നലെ പത്തായപ്പുരയിലിട്ട ധാവണി തുമ്പശ്ശേരി കുറുപ്പിനല്ല ചിന്നക്കുറുപ്പിനെ കിട്ടിയത്. മരിച്ചു എന്ന് അവർ ഉറപ്പാക്കിയ മട്ടില്ല കാര്യങ്ങള്.
മരിച്ചിട്ടില്ലെന്നും ജീവനോടെ ഇവിടെ ഉണ്ടെന്നും ഞാൻ ആളെ വിട്ട് പറഞ്ഞേക്കട്ടെ. ഈ തൂങ്ങുന്ന സ്വഭാവമുള്ള ആളുകള് പിന്നെയും പിന്നെയും തൂങ്ങുന്നു കേട്ടിട്ടുണ്ട്. ചിലർ അതിനു മുമ്പ് പ്രാർത്ഥിക്കും അത്രേ. അങ്ങനെയുള്ള ഉദ്ദേശമൊന്നും ഇല്ല ഇപ്പൊ കണ്ട പ്രാർത്ഥനയ്ക്ക്.
അല്ല, തൂങ്ങി മരിച്ച ഒരാളെ ദഹിപ്പിക്കാൻ സാധാരണ എത്ര സമയം എടുക്കും?
അതിപ്പോ തൂങ്ങാതെ മരിച്ച ഒരാളെ ദഹിപ്പിക്കാൻ എത്ര സമയം എടുക്കും? അത്ര സമയം എടുക്കും. തൂങ്ങിയതുകൊണ്ട് തൂങ്ങുന്ന മനുഷ്യനൊരു വലിയ ആനയെന്നായി മാറില്ലോ. എന്താ എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ? സത്യം പറഞ്ഞാൽ താൻ തൂങ്ങാതെ രക്ഷപ്പെട്ട നന്നായി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വിളക്കും കത്തിച്ച് ചാവടിയിലെ പൂമുഖത്തെ കടത്തിയ ഒരൊറ്റ മനുഷ്യൻ പോലും കരയാണ്ടാവില്ലെന്ന് ഈ അഞ്ചാറ് മണിക്കൂർ നേരത്തെ അന്വേഷണം കൊണ്ട് എനിക്ക് വ്യക്തമായി. ആകെ ഒരു മുത്തശ്ശി കാണും, അതൊന്നും നന്നായിട്ട് കരഞ്ഞാ അതിന്റെയും കാറ്റ് പോവും. നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ കുറെ ആൾക്കാരില്ലാതെ പിന്നെന്ത് മരണോടോ? അതിലും ഭേദം മരിക്കാതിരിക്കുന്ന.
ഇനി ഞാൻ മരിക്കുമ്പോ ഒരുപാട് പേര് കരയാനുണ്ടാവുന്ന പറയണേ.
ഉണ്ടാവും, ഒരുപാട് പേര് കരയാനുണ്ടാവും. ഈ നാട് മുഴുവനും ഉണ്ടാവും. എന്താ സംശയമുണ്ടോ?
ഇന്നലെ രാത്രി മുത്തശ്ശി ഉറങ്ങുമ്പോഴാ ഞാൻ മരിക്കാൻ തീരുമാനിച്ചെ. മുത്തശ്ശിയുടെ കാല് പിടിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു. എപ്പോ കരയുമ്പോഴും രക്ഷിക്കാൻ ഒരാൾ വരുമെന്ന് പറഞ്ഞാ മുത്തശ്ശി എന്നെ സമാധാനിപ്പിക്കുക. എന്തേ ആരും വരാത്തെന്ന് ഉറങ്ങുന്ന മുത്തശ്ശിയോട് ഞാൻ ചോദിച്ചു. രക്ഷിക്കാൻ വരുന്നത് മരണമാണെന്ന് മുത്തശ്ശി പറഞ്ഞതുപോലെ എനിക്ക് തോന്നി. മുത്തശ്ശിയുടെ പ്രാർത്ഥന പോലെ ആരോ വന്ന് കയറുന്ന ഞാനും കരുതിയുള്ളൂ. പക്ഷെ ഇപ്പോ എന്നെ രക്ഷിക്കാനുള്ള ഈ ഒരുക്കങ്ങളൊക്കെ കാണുമ്പോ, എല്ലാവരും അനുഭവിക്കുന്ന ഈ വിഷമങ്ങളൊക്കെ കാണുമ്പോ എന്താ ഈ കാൽക്കൽ വീഴാൻ കഴിയാത്തെന്ന് ഞാൻ മുത്തശ്ശിയോട് ചോദിക്കായിരുന്നു.
ഏയ് മതി, ഇത്രയും മതി. ഇനി പറയണ്ട, ഒന്നും പറയണ്ട. Stop stop stop.
Davani പൊക്കി പിടിച്ച് ചിന്നക്കുറുപ്പ് സ്റ്റേഷനിൽ വന്നു. ചന്ദ്രപ്പൻ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതി. ചന്ദ്രപ്പനെ അങ്ങ് പൊക്കിയാലോ?
ഓ പൊക്ക് ചെറിയ
പൊക്കിയിട്ട് താഴത്ത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ കാറ്റ് മാറി വീശും.
കാറ്റ് മാറി വീശാൻ ഞാൻ നാട്ടുകാരെ കൊണ്ട് തടയിടും. ചെറിയ ധൈര്യമായിട്ട് പൊക്ക്.
ചന്ദ്രപ്പനെ പെട്ടിന്നിറക്കി വീട്ടിൽ കൊണ്ടുവന്ന ശേഷം തുമ്പശ്ശേരി കുറുപ്പ് ഇതുവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അവിടെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
എന്ത് പ്രശ്നം?
അത് അന്വേഷിക്കാൻ പോയ പണിക്കരിയും കാണാനില്ല, നളിനാക്ഷനെയും കാണാനില്ല.
അതെന്ത് പറ്റി?
തുമ്പശ്ശേരി കുറുപ്പിന്റെ ഭാര്യയ്ക്ക് ഭ്രാന്തായിന്നാ കേട്ടത്.
ഏ
വത്സലേ, ഡീ തുറക്കടി വാതില്. ചന്ദ്രപ്പ, ജനാർദ്ദന, ഒരുത്തനും കാണാനില്ലല്ലോ. എല്ലാം പോയി ചത്തോ? എടി വാതില് തുറക്കാൻ. നിന്നോട് തുറക്കാനാ പറഞ്ഞത്, തുറക്കാൻ. ഏ
കുറുപ്പേ, കുറുപ്പേ, എന്തടാ കുറുപ്പേ,
നിനക്ക് എന്താ അടി പറ്റിയത്? സകല നെട്ട് ഒറ്റ രാത്രിയോട് ലൂസായോ?
എല്ലാം ഒന്നുകൂടി ടൈറ്റായി. അകത്ത് പൂജ നടക്കുക. വാതിൽ തട്ടി ബഹളം വെച്ച നിങ്ങളുടെ സകല നട്ട് ഞാൻ അഴിച്ചിടും.
വാതിലടച്ച് പൂജ നടത്താൻ നീ ആരാടി? തോന്നിയ ദിവസം കാണിച്ചാൽ വെടിവെച്ച് കൊല്ലും ഞാൻ.
ഏ, തന്റെ വെടി എന്റെ നെഞ്ചത്ത് വരുന്നതിന് മുമ്പ് താനാവിയായി ആകാശത്ത് കിടക്കും. ഒരുത്തനെ ഞാൻ ഇപ്പൊ ഇവിടുന്ന് ഓടിച്ചിട്ടേ ഉള്ളൂ. ഞാൻ പറയുന്നത് വിശ്വസിച്ചോ? ഇന്നലെ രാത്രി തുമ്പശ്ശേരി കുറുപ്പിനെ പട്ടിക്കൂട്ടിൽ ഉറക്കിയതും ജനാർദ്ദന കുറുപ്പിനെ കുളിമുറിയിൽ കിടത്തിയതും ചന്ദ്രപ്പനെ പെട്ടിയിലടച്ചതും മറ്റാരുമല്ല, ശൈവഭൂതങ്ങളാ, ശൈവഭൂതങ്ങൾ. ഒന്നും രണ്ടുമല്ല, പതിനായിരക്കണക്കിന് ഭൂതങ്ങൾ. ഇനി എത്രയെണ്ണം വരാൻ കിടക്കുന്നു എന്ന് ദൈവത്തിനും നാരായണ മാഷക്കും മാത്രമേ അറിയൂ. കുറുപ്പ് പോ.
ഓ അയ്യോ ദൈവമേ, അവള് ഫ്യൂസായി. അയ്യോ അയ്യോ.
അയ്യോ മുതലാളി, ഞാനാ കാര്യസ്ഥൻ രാമക്കുറുപ്പ്.
ഏത് കുറുപ്പാ അവിടെ? വിളിച്ചു കൂവരുന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? കുറുപ്പേ, കുറുപ്പേ, തന്നെയല്ലടോ ഞാനിവിടുന്ന് ഓടിച്ചത്. അകത്ത് പൂജ നടക്കാന്ന് അറിഞ്ഞൂടെ?
ഈ സമയത്തൊരു പൂജ ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിച്ച പ്രതീക്ഷ പലതും പ്രതീക്ഷയല്ലാതാവും.
ആ, ഇപ്പോഴത് മനസ്സിലായി, ഇനി പ്രതീക്ഷിക്കൂല.
ഉം, പ്രസാദം വാങ്ങിച്ചോളൂ. ഓം നമ ശിവായ.
അയ്യോ മുതലാളി, ഇത് കണ്ടോ?
യോ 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 യോ.
എന്റെ നടുപോയേ.
വെള്ളം വെട്ടിത്തിളച്ചു പോയടാ.
എന്തൊക്കെയാ ഉരുണ്ട് വീഴുന്നുണ്ടല്ലോ, ഭൂമി കുലുങ്ങുന്നുണ്ടോ?
കുലുക്കോ? എന്ത് കുലുക്കം? പെട്ടിക്കിടന്ന് നിനക്ക് ഭ്രാന്തായോ? വല്ലാത്ത ചൂട്. ഞാൻ പോയി കുറച്ച് തണുത്തോളം കൊണ്ടുവരാം, നീ പേടിക്കാണ്ട് കെടാ. ഏ
അയ്യോ അയ്യോ അയ്യോ, തണുത്ത വെള്ളം.
അമ്മേ, അയ്യോ.
ഏ?